ഹലോ ഗൈസ്, ഇന്ന് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാവോ? ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ ശക്തിയായി എതിർത്ത് മരിച്ച നമ്മുടെ പഴശ്ശിരാജയുടെ ശവകുടീരം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് വേറെ എവിടെയല്ല, വയനാട് ജില്ലയിലെ മാനന്തവാടിയിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അധികം അന്വേഷിച്ച് നടക്കൊന്നും വേണ്ട, മാനന്തവാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഇത്. ഞാനൊഴികെ വീട്ടിലെല്ലാവരും ഇവിടെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും മനുവേട്ടനും മാത്രമാണ് കേട്ടോ പോകുന്നത്. ഇവിടെ കാർ പാർക്കിങ്ങിനൊക്കെ സൗകര്യമുണ്ട്. കയറി വരുന്നത് തന്നെ ഇടത്ത് വശത്തായിട്ട് ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാൻ വലിയ റേറ്റ് ഒന്നുമില്ല, 15-20 രൂപേൻ്റെ ഉള്ളിലുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്ത് പോയി എത്ര സമയം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ ഭംഗിയുള്ള എന്നാൽ ഭയങ്കര കാമായിട്ടുള്ള ഈ പഴശ്ശി കുടീരത്തെ പറ്റിയും ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള മ്യൂസിയത്തെ പറ്റിയൊക്കെയുള്ള വിവരങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.
അതെ, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയോ? നോക്കി, പഴശ്ശി കുടീരം. മഹാനായ പഴശ്ശിരാജ മരിച്ചത് പുൽപ്പള്ളി മാവിലാന്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്, എൻ്റെ വീടിൻ്റെ അടുത്ത് കേട്ടോ. പക്ഷേ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നാണ് ഈ കുടീരം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. മനുവേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ് മാനന്തവാടിയിൽ. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ മാനന്തവാടിയിലാണെങ്കിലും സത്യത്തിൽ ഞാനിവിടെ ആദ്യമായിട്ട് വരുവാണ് കേട്ടോ. വേറെ പഴശ്ശീൻ്റെ മ്യൂസിയം ഒക്കെ ഉണ്ട്, പിന്നെ എന്താ പഴശ്ശി പാർക്കൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരിക. പുൽപ്പള്ളി മാവിലാന്തോട് ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണാമെന്ന് വിചാരിച്ചു, അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
അതെ, പണ്ട് ഈ ശവകുടീരം ഇങ്ങനെയായിരുന്നില്ല കേട്ടോ. ആ ശവകുടീരത്തിൻ്റെ നടുക്കായിട്ട് ഒരു മരമായിരുന്നു. ആ മരം വലുതായി അത് പുറത്തേക്ക് വന്ന് ആ കെട്ടൊക്കെ നശിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഭാഗങ്ങളൊക്കെ നശിച്ച് അതിൻ്റെ ബാക്കി ഭാഗമാണ് ഈ നിൽക്കുന്നത്. ആ മരം പിന്നീട് ജീർണിച്ച് വീണ് പോവുകയാണ് ചെയ്തത്. അത് ഭംഗിയായിട്ട് അവരിങ്ങനെ നിലനിർത്തി വരുന്നുണ്ട് കേട്ടോ. ബാക്കി കേടുപാടുകളൊന്നും ഉണ്ടാവാതെ. അതിന് മുകളിൽ കെട്ട, ഈ കാണുന്ന കെട്ടെല്ലാം പിന്നീട് പണിതതാണ്. അങ്ങനെ ഭംഗിയായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നോക്കിക്കേ, എന്ത് രസമാണ് നോക്കിയേ. അതിൻ്റെ ഭാഗങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെ വൃത്തി. ആ സൈഡിലുള്ള കെട്ടൊക്കെ പൊളിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു ആ മരം വലുതായതിനു ശേഷം.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശവകുടീരം ഇരിക്കുന്ന ഭാഗം കണ്ടോ, ഇതിൻ്റെ അടിയിലാണ് മ്യൂസിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ വേ ഇൻസൈഡ് എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ, ഇത് അകത്തേക്കുള്ള വഴി. ഇതിലേക്കൂടെ നമ്മൾ കയറി എല്ലാം കണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ പുറത്തിറങ്ങി വരികയാണ് കേട്ടോ ചെയ്യുന്നത്. ഫുള്ള് അടിയിലാണ് മ്യൂസിയം, ഫുള്ള് അടിയിലാണ്. ഇവിടെ ചെന്നപ്പോൾ മുതൽ ഈ താഴേക്കുള്ള വഴിയില്ലേ, അത് കണ്ടപ്പോൾ മുതൽ എനിക്ക് അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. നമുക്ക് ഇറങ്ങി ചെല്ലുമ്പം കാണുന്ന മാതിരിയല്ല, നമ്മൾ അകത്തേക്ക് നോക്കി കഴിയുമ്പോൾ ഭയങ്കര രസമായിട്ട് ഭയങ്കര നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് എല്ലാം. ഇവിടെ കാണിക്കും കേട്ടോ. നോക്കിയേ, ഇപ്പം ഈ കാണുന്നില്ലേ ഈ പിക്ചറിൽ ഈ മരമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശവകുടീരത്തിലുണ്ടായിരുന്നു എന്നുള്ള മരമില്ലേ, അതാണ് കേട്ടോ ഇത്. ഈ ഇങ്ങനെയായിരുന്നു ശവകുടീരം ഉണ്ടായിരുന്നത്. അവസാനം ആ മരം അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ അതേ ആകൃതിയിലാണ് ആ ശവകുടീരം പണിതിരിക്കുന്നത്. ഇനി കാണിക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ടല്ലോ, ഈ വയനാട്ടിലുള്ള പല പല സ്ഥലത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന കുഞ്ഞാലിമരക്കാരുടെ മ്യൂസിയവും പഴശ്ശിരാജയുടെ മ്യൂസിയങ്ങളും അങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളുടെ പിക്ചറാണ് കേട്ടോ ഇത്.
പിന്നെ ഈ കാണുന്നുണ്ടല്ലോ പഴശ്ശിരാജയുടെ കാലഘട്ടത്തിലെ വാളാണ്. പഴശ്ശിരാജ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാള്, ആ സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്ന വാളുകളും അമ്പും ഒക്കെയാണ്. ഇത് ചരിത്രമാണ് കേട്ടോ. അവിടുത്തെ ചരിത്രങ്ങൾ എല്ലാം എഴുതി വെച്ചിരിക്കുന്നതാണ് ഇതിനകത്ത്. ഇത് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ കുറേ എല്ലാം നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ഓർഡറിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെട്ടമുണ്ട്, നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ അവർ നല്ല വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാ സാധനങ്ങളും.
ഇതാണ് കേട്ടോ ഗോത്ര ഗാലറി. മേലെ കണ്ടു എഴുതിയേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പണ്ട് ഗോത്രങ്ങളുടെ ആ ഒരു രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പണ്ടുണ്ടായിരുന്ന എങ്ങനെയാണോ അതുപോലെ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. നോക്കിയേ, പണ്ടത്തെ ഗോത്രവർഗക്കാർ ജീവിച്ചിരുന്ന വീടും അവരുപയോഗിച്ചിരുന്ന സാധനങ്ങള് നോക്കിയ, കൊട്ട, മറ്റേ ഓരോരോ സാധനങ്ങളുണ്ട്. ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നോക്കി ഇങ്ങനത്തെ വീടുകളായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ വയനാട്ടില് നമ്മൾ കാടുകളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും ചില വീടുകളൊക്കെ ഇങ്ങനെയുണ്ട്. ഭയങ്കര ഭംഗിയാണ്. അവർക്ക് ഭയങ്കര വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിലമൊക്കെ ഇങ്ങനെ കരിയൊക്കെ തേച്ച് മെഴുകി വൃത്തിയാക്കി ഇടും. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ശരിക്കും ഞാൻ നേരി കണ്ടിട്ടുണ്ട് ഇതുപോലത്തുള്ള വീടുകൾ. അതെ, ഇത് നോക്കിക്കേ, ഇതുണ്ടോ? ഇത് മുള, ഇല്ലി മുളയൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ടാണ് ഇവർ ഇവിടെയും ചെയ്തു വെച്ചിരിക്കുന്നത്. അതിന്റെ ഒരു പ്രതീതിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതടക്കം ചെയ്തിരിക്കുന്ന പഴയ ഒരു രീതിയിലാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതാണ് കൊതുമ്പ്. പണ്ടൊക്കെ പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുന്നവര് വെയിലും മഴയൊന്നും അധികം കൊള്ളാതിരിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് മഴയായിരിക്കും, മഴ അധികം കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് തലയിൽ വെച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്, കൊതുമ്പ്. പിന്നെ ഇത് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു, മീൻ പിടിക്കുന്ന സാധനം. അതിന്റെ പേരെനിക്കറിയത്തില്ല. ഇത് നോക്ക്, ഇത് ഈ ഉഴുതു മറിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ കാണുന്നത്. പിന്നെ അവർ തലയിൽ നനയാതെ വെക്കുന്ന വേറൊരു കണ്ടോ, ഒരു തൊപ്പി പോലത്തെ സാധനം കണ്ടോ? അതെന്താ ഓലക്കുടയോ? അതാണ് ഓലക്കുട. അതെ, പണ്ട് കാലത്ത് വീടുകള് ഇതുണ്ടോ, ആ ഫോട്ടോയിലൊക്കെ കാണുന്ന മാതിരി ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ പണ്ട് കാലത്തെ വീടുകള്. അവര് വീടിന്റെ ഉള്ളില് ഭക്ഷണം ഉണ്ടാക്കാനും നെല്ല മറ്റേ അരി അരയ്ക്കാനും പൊടിക്കാനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളും വീടിന്റെ ഉള്ളിൽ പാചകം ചെയ്യാനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ അവർ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നോക്കിക്കേ, അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കല്ല് ഇതല്ലേ, മറ്റേ ഉരല്, നമ്മുടെ അരി കുത്തിപ്പൊടിക്കില്ലേ ഉരലിട്ട്. ഇപ്പൊ നമ്മൾ മിക്സിയും ഗ്രൈൻഡറും ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവരിതൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നോക്കിയേ, ചെറിയ ചൂലുണ്ട്. ആ ചൂല് ഒരു ചെടിയാണ്, ഒരു പുല്ലാത്. ആ പുല്ല് വെച്ചിട്ട് പുല്ല് ചെത്തിയിട്ട് അവർ ചൂലാക്കുന്നത്, അതായത് അടുപ്പിന്റെ തറ ഒക്കെ അടിച്ചു വരാനൊക്കെ വേണ്ടിയിട്ട് അവരായിരിക്കുന്ന പുല്ലും കൊണ്ടുള്ള ചൂല യൂസ് ചെയ്തോണ്ടിരുന്നത്. ആ ചൂല് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ചൂല് ഇവിടെ പണ്ട് ഉപയോഗിച്ചിരുന്ന കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിക്കേ, ഇത് കണ്ടോ കൂജ, നമ്മുടെ വെള്ളം തണുപ്പിക്കാൻ നമ്മൾ ഇപ്പൊ ഉപയോഗിക്കില്ല, അതൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്ന കൂജ. പിന്നെ കാലം ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന കല്ലും കൊണ്ടും മറ്റേ മണ്ണും കൊണ്ടുള്ള ചട്ടികള്. ഇതാ ഉണ്ണിയപ്പം, നമ്മളിപ്പോ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലത്തെ ചട്ടിയുണ്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കാനാണോന്നറിയില്ല, അതിന്റെ അത് കണ്ടിട്ട് എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടി പോലെ ഉണ്ട്. പിന്നെ അതെ മരം കൊണ്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ കണ്ടോ, അതൊക്കെയുണ്ട്. പിന്നെ മുറമുണ്ട്, മുറ എപ്പോഴും ഉണ്ടല്ലോ അല്ലെ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അവിടെ കണ്ടോ കുറച്ച് സാധനങ്ങൾ, അരി അളക്കാൻ ഉപയോഗിക്കുന്ന നാഴി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. നോക്ക്. പിന്നെ കണ്ടത് അവിടെ ഒരു റാന്തല് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഉറി, ഉറി ആരെങ്കിലും കണ്ടോണ്ടാ? ഇപ്പോഴും എന്റെ അമ്മ വീട്ടിൽ ഉറി ഉണ്ട് കേട്ടോ. കട്ടാക്ക്. അത് കണ്ടോ ഉറി, ഇപ്പോഴും എൻ്റെ അമ്മ വീട്ടിൽ ഉറിയുണ്ട്. അതിങ്ങനെ നമ്മൾ ഈ കറികളും പൂച്ചയും ഈ അതും ഇതൊന്നും കയറാതൊക്കെ ഇരിക്കാൻ വേണ്ടിട്ട് ഉറിയിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കില്ലേ, ആ കിടക്കുന്നതാണ് ഉറി കേട്ടോ. പിന്നെ അതേ അതിന്റെ അപ്പുറത്ത് റാന്തലുകളൊക്കെ ഉണ്ട്. പിന്നെ വിറകൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അവർ കെട്ടിയേക്കുന്നുണ്ട്. ഇതുപോലെ ഇതിപ്പോ ചെറുതായിട്ട് കാണിക്കുന്നുള്ള അവിടെ നമ്മുടെ എന്റെയൊക്കെ കുഞ്ഞു നാളില് എന്റെയൊക്കെ തറവാട്ടില് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വിറകൊക്കെ നനയാതെ ചൂട് തട്ടിയിട്ട് ഉണങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഈ അടുപ്പിന്റെ തന്നെ അടുപ്പും പുറത്തിന് മേലേക്ക് ഇങ്ങനെ കെട്ടി വെക്കുന്ന കണ്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ കണ്ടോ, ഇപ്പൊ എവിടെയും കാണാനില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈതൃക ഗാലറിയാണ് കേട്ടോ ഇവിടെ. ഇങ്ങോട്ടുള്ളത് പൈതൃക ഗാലറിയാണ്. തൊട്ട് നോക്കണമെന്നുണ്ട്, പക്ഷെ ഇതിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് don't touch, അതുകൊണ്ട് തൊടുന്നില്ല. നമുക്കിങ്ങനെ സാധനങ്ങൾ കാണുമ്പോഴേ തൊടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടല്ലോ. ഇത് എഴുതി വെച്ചേക്കുന്നല്ലോ, വയനാട് ചരിത്രത്തിൽ ആൾപ്പെരുമാറ്റം തുടങ്ങി, ആളും കോളും പെരുകി, നാട്ടിലധികാരം ഉറച്ചു, ആക്രമണങ്ങൾക്കിരയായി അധിനിവേശത്തിന്റെ പടിയിലമർന്ന് വിവിധ അനുഭവഘട്ടങ്ങളിലൂടെ കടന്നു പോന്ന വയനാടൻ പ്രദേശത്തിന്റെ ചരിത്ര കാഴ്ച. അതൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളൊക്കെ.
ഈ ടൈപ്പ് മൺകുടങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? 4 കാലുകളുള്ള മൺകുടങ്ങളാണിത്. പണ്ട് ഉപയോഗിച്ചിരുന്ന. ആ നടുക്കിരിക്കുന്നത് കണ്ടോ, അത് ചുവപ്പും കറുപ്പും ചേർന്ന മൺപാത്രമാണ്. അത് 2 ടൈപ്പ് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു.
തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, ഇത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിന്റെ ചരിത്രവും ഈ അമ്പലത്തിനെ പറ്റിയും ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. വീരക്കല്ലുകളാണ് കേട്ടോ ഇത്. പണ്ട് കച്ചവടക്കാർ ഒരുപാട് ദൂരം താണ്ടിയാണ് ഈ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ട് അപ്പുറത്തെ നഗരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എന്താ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴിയിലെ കൊള്ളക്കാരൊക്കെ ഇവരെ പിന്തുടർന്ന് സാധനങ്ങളൊക്കെ മോഷ്ടിക്കുമായിരുന്നു. ആ സമയത്ത് ഒരുപാട് പോരാളികളെ കൊണ്ടാണ് ഇവര് ഈ കച്ചവടക്കാർ പോയിരുന്നത്. അങ്ങനെ അവരോട് യുദ്ധം ചെയ്ത് മരിച്ച പോരാളികളെയാണ് ഇങ്ങനെ വീരക്കല്ലുകളാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത് അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
അടുത്ത് തന്നെയുണ്ടല്ലോ ടിപ്പു സുൽത്താന്റെ ഈ എന്താ പറയുക മരുന്നറ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പീരങ്കികളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന, അതിനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉണ്ടകളും മരുന്നുകളും ഒക്കെ ഉള്ള സ്ഥലം കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതിൻ്റെ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ആ സമയത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന പീരങ്കിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉണ്ടകളാണ് കേട്ടോ. കല്ലാണെന്ന് തോന്നുന്നു ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഉള്ളിലെ നാണയ ഗാലറി. ചേര നാണയങ്ങൾ, ഞാൻ ചേര പാമ്പെന്നൊക്കെ കേട്ടിട്ടുള്ളൂ കേട്ടോ. ചേര നാണയം എന്തോ കുഞ്ഞി കല്ല് കഷ്ണം മാതിരി ഇരിക്കുന്നുണ്ട്. നാണയമാണെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ടിപ്പു സുൽത്താൻ നാണയങ്ങൾ കേട്ടോ. ടിപ്പു സുൽത്താന്റെ പൈസ, അതിനകത്ത് OBV REV എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കൊത്തുപണികളാണ് കൂടുതൽ. ആനയുടെയും വാളിന്റെയൊക്കെ, വാള്, അമ്പ്, അങ്ങനെ ഏതാണ്ടൊക്കെയാണ് കേട്ടോ കൊത്തി വെച്ചിരിക്കുന്നത് ഈ നാണയത്തില്. പിന്നെ ബ്രിട്ടീഷ് ഇന്ത്യൻ നാണയങ്ങൾ. ഇതിനകത്താണ് ആകെ 2 രണ്ടണ, ഒരു പൈസ, പിന്നെ അരയണ, 1 രൂപ, അതൊക്കെയാണ് ഇത്. ഇത് ബ്രിട്ടീഷ് ഇന്ത്യൻ നാണയങ്ങളാണ്. പിന്നെ കണ്ണൂർ അലിരാജയുടെ എന്താണിത് പണം, കണ്ണൂർ നാണയങ്ങൾ, തലശ്ശേരി നാണയങ്ങൾ, തലശ്ശേരി പണം നോക്കിയേ, ചെറിയ ചെറിയ കുട്ടി കുട്ടി കോയിൻ. പിന്നെ ഇത് തിരുവിതാംകൂർ നാണയങ്ങള്, വെള്ളിപ്പണമുണ്ട്, ചക്രം, ഒരു പണം, രണ്ട് പണം, വെള്ളിച്ചക്രം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇവിടെയുണ്ട്. ഇത് തിരുവിതാംകൂർ നാണയങ്ങൾ. ചിത്ര അര രൂപ, വീരരായൻ വെള്ളി നാണയം, 1/4 രൂപ, 8 കാശ്, 4 കാശ്, 1 കാശ്. ഇത്രയാണ് കാശായിരുന്നു കാശ്. അപ്പൊ ഞാൻ കാണിച്ചു തന്നെ ഇത്രയും കാര്യങ്ങളാണ് ഈ മ്യൂസിയത്തിന്റെ ഉള്ളിലുള്ളത്. ഇനി പുറത്ത് കുറച്ച് കാണാനുണ്ട്. ഒരു വഴിയിലൂടെ ഇറങ്ങി വന്നിട്ട് ഈ വഴിയിലൂടെ നമ്മൾ കയറി പോകും. നല്ല കാറ്റാട്ടോ. ഇത്ര ഹൈറ്റ് ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു നല്ല ഹൈറ്റിലാണ് ഈ ഇത് ഉള്ളത്. പിന്നെ നോക്കിയാൽ ചുറ്റുവട്ടത്താണെങ്കിലും കണ്ടോ നല്ല പൂക്കളൊക്കെ പിടിപ്പിച്ചത് നല്ല ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ?
എന്തൊരു ശാന്തതയാണെന്നറിയോ ഇവിടെ നിൽക്കുമ്പോൾ. അതുപോലെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നതും. നല്ല ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്ത് നിർത്തിയിട്ടൊക്കെയാണ്. ഒരു വേസ്റ്റോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം പേപ്പർ പോലും എനിക്കവിടെ എവിടെയും കാണാൻ പറ്റിയില്ല. അത്ര നീറ്റായിട്ട് അവർ സൂക്ഷിക്കുന്നുമുണ്ട് കേട്ടോ.
തിരക്കും ബഹളമൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയത്. നല്ല കാറ്റായിരുന്നു. നല്ല കാറ്റെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുത്ത കാറ്റായിരുന്നു. വയനാട്ടിലെ ക്ലൈമറ്റ് ഓൾറെഡി അറിയാമല്ലോ, എവിടെ ചൂടാണെങ്കിലും വയനാടിന് അത്ര ചൂടങ്ങ് ഏൽക്കില്ലല്ലോ. പിന്നെ നോക്കിക്കേ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിനും ഭയങ്കര ഭംഗിയാണ്. നമുക്ക് പഴയ കാലത്ത് ഉണ്ടാക്കി വെച്ച പോലെ തോന്നും. പക്ഷേ ഇതൊക്കെ അവർ പിന്നീട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് സംസാരിച്ച് ഒക്കെയാണ് അവിടുന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒരു മരത്തിന് മുകളിലായിട്ടൊരു ചെറിയ ഏർമാടവും കണ്ടു. ഏർമാടം നശിച്ചു തുടങ്ങിയായിരുന്നു. എന്ന് പണിതാന്നൊന്നും അറിയില്ല. ഒരു ഏർമാടം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നോക്കിയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? നല്ല രസമില്ലേ? അത് പോയി, അതിനകത്ത് കയറാനൊന്നും പറ്റില്ല, മൊത്തം പൊളിഞ്ഞു പോയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞ പോലെ തിരുനെല്ലിയിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.